ചില നല്ല സന്ദേശങ്ങൾ. നിനക്ക് കഴിയും, നീ പ്രയത്നിച്ചാൽ എല്ലാം കൈവരിക്കാം. വിസമ്മതിക്കപ്പെടുന്നവരാണ് ലോകം മാറ്റിയവരാകുന്നത്. നിന്റെ സ്വപ്നങ്ങൾ വലിയവയാകട്ടെ, കാരണം അവ സാക്ഷാത്കരിക്കാൻ നീ ശക്തനാണ്. വിഫലമായാൽ പോലും വീണ്ടും ശ്രമിക്കാൻ ധൈര്യം കാണിക്കൂ, വിജയം അടുത്ത് കാത്തിരിക്കുന്നു. സഞ്ചാരത്തിൽ ഇല്ലാത്തവർ ലക്ഷ്യത്തിലെത്തുന്നില്ല. നീ ഉണർന്നിരുന്നാൽ മാത്രം മതിയാകും. ചെറിയ വിജയങ്ങൾ കൊണ്ട് സന്തോഷിക്കൂ, കാരണം അവയെല്ലാം വലിയ വിജയത്തിലേക്കുള്ള പടവുകളാണ്. നീ മുന്നോട്ടു പോകുന്ന ഓരോ ദിവസവും വിജയകരമാവട്ടെ. നിന്റെ സ്വപ്നങ്ങൾ നിന്നെ ഭയപ്പെടുത്തുന്നില്ലെങ്കിൽ അവ വളരെയേറെ ചെറിയവയാണ്. ആരംഭിക്കാൻ ഏറ്റവും നല്ല ദിവസം ഇന്നാണ്. വിഫലത വിജയത്തിന്റെ എതിർവശമല്ല, അതിന്റെ ഭാഗമാണ്. നിന്റെ കഴിവുകൾ കുറവാണെന്ന് കരുതരുത്, നീ അതിനേക്കാൾ ശക്തനാണ്. ആഗ്രഹമുള്ളവർക്ക് വഴികളുണ്ട്, ആഗ്രഹമില്ലാത്തവർക്ക് കാരണങ്ങളുണ്ട്. നിന്റെ മുന്നോട്ടുള്ള ചെറുപടികൾ വലിയ വിജയത്തിലേക്കുള്ള വഴിയാണ്. സമയത്തിനേക്കാൾ പ്രയത്നത്തിനാണ് വിജയത്തിന് പങ്ക്. വേണമെങ്കിൽ ഒരു പുതിയ വഴി ഉണ്ടാക്കൂ, പക്ഷേ വഴി ഒഴിയരുത്. പ്രതിസന്ധികളെ അതിജീവിച്ചവരാണ് ചരിത്രം എഴുതിയത്. നിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നീയല്ലാതെ ആരും പോരാടില്ല. അനുഭവങ്ങൾ നിന്നെ ശക്തനാക്കാൻ ഉപയോഗിക്കുക, തളർത്താനല്ല. നിന്റെ ആത്മവിശ്വാസം നിന്നെ ഉയർത്തിയെടുക്കും, സംശയങ്ങൾ താഴേക്ക് തള്ളും. ഒരു വീഴ്ചയും അവസാനമല്ല, ഇതൊരു പുതിയ തുടക്കം മാത്രമാണ്. നിന്റെ ലക്ഷ്യങ്ങൾ പറയേണ്ട, അവ കൈവരിച്ച് കാണിക്കണം. കഠിന പ്രയത്നം വിജയിക്കുവാൻ അതിന് മറ്റൊരു വഴിയുമില്ല. ആഗ്രഹങ്ങളില്ലെങ്കിൽ മുന്നോട്ടു പോകാനുള്ള ചക്രം നിലച്ചുപോകും. മറ്റുള്ളവരുടെ അഭിപ്രായം നിന്റെ ലക്ഷ്യങ്ങളെ നിർണയിക്കരുത്.
എന്നുമൊരു ദിവസമില്ല, ഇന്നു മാത്രമേയുള്ളൂ. വലിയ വിജയങ്ങൾക്കായി നീ വലിയ ത്യാഗങ്ങൾ കാണിക്കേണ്ടി വരും. നിന്റെ ഭയങ്ങൾ കീഴടക്കിയാൽ നിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. വിജയികൾ ഒരിക്കലും കൈവിടുന്നില്ല, കൈവിടുന്നവർ ഒരിക്കലും വിജയിക്കുന്നില്ല. നിന്റെ കഴിയുന്നത്ര ദൂരത്തേക്ക് കയറൂ, പിന്നെ അവിടെ നിന്ന് കൂടുതൽ ഉയരത്തിലേക്ക് നോക്കൂ. നീ ശക്തനാണ്, നിനക്കു കഴിയും, നീ വിജയിക്കുമെന്നും മനസ്സിലാക്കുക.